കേരള ഹോംഗാർഡ് അസ്സോസിയേഷൻ സംസ്ഥാന സമിതി യോഗം കായംകുളത്ത് നടന്നു. സംസ്ഥാന നിർവഹണ സമിതി അംഗം അജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള ഹോംഗാർഡ് അസ്സോസിയേഷൻ സംസ്ഥാന സമിതി യോഗം കായംകുളത്ത് നടന്നു. സംസ്ഥാന പ്രസിഡന്റ് അശോക് കുമാർ ബിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം സംസ്ഥാന നിർവാഹക സമിതി അംഗം അജയകുമാർ ഉദ്ഘാടനം ചെയ്തു. സമിതി യോഗത്തിൽ ശമ്പളം ആയിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക, യൂണിഫോം അലവൻസ് വർദ്ധിപ്പിക്കുക, ഫയർഫോഴ്സിൽ ജോലി നോക്കുന്ന ഹോംഗാർഡുകൾക്ക് സുരക്ഷാ ഉപകരണങ്ങൾ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചു.
കേരള ഹോംഗാർഡ് അസ്സോസിയേഷൻ നമ്മളുടെ ആവശ്യങ്ങൾ സർക്കാരിൽ നിന്ന് നേടിയെടുക്കുന്നതിനായി നമ്മൾ നിരന്തരം നമ്മളുടെ ഡിപ്പാർട്ട്മെൻറ്റ് മേലധികാരികൾക്കും അതുപോലെ നമ്മളുടെ സംസ്ഥാന മുഖ്യമന്ത്രിക്കും നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. നമ്മളുടെ ശമ്പള വർധനവിനെക്കുറിച്ച് നിരന്തരം കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം തൊട്ട് നമ്മൾ ഇത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ നമ്മൾക്ക് യൂണിഫോം അലവൻസ് എന്ന് പറയുന്ന ഇന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു വർഷത്തിൽ നമുക്ക് കിട്ടുന്നത്. അത് ഒരു ജോഡി യൂണിഫോം തയ്ക്കുന്നതിൻ്റെ കൂലി മാത്രമേ ആകുന്നത്. കൂടാതെ നമുക്ക് ക്യാപ്പ് വേണം, അതുപോലെ ബെൽറ്റ്, ഷൂ, രണ്ട് ജോഡി യൂണിഫോമെങ്കിലും ഈ പൊരിയനാം വെയിലത്ത് നിന്ന് ട്രാഫിക് ഡ്യൂട്ടി ചെയ്യുന്ന ഹോംഗാർഡുകൾക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മളോടൊപ്പം ജോലി ചെയ്യുന്ന നമ്മളുടെ സഹപ്രവർത്തകരായിട്ടുള്ള പോലീസ് പോലീസിലും അതുപോലെ തന്നെ ഫയർഫോഴ്സിലും ജോലി ചെയ്യുന്നവർക്ക് യൂണിഫോം അലവൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യായിരത്തി രൂപയാണ്. നമ്മൾക്ക് കിട്ടുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ. ഈ അടുത്ത സമയത്ത് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്കും അതുപോലെ ബഹുമാനപ്പെട്ട നമ്മുടെ L D F convener T P Ramakrishnan sir അവർകൾക്കും നമ്മളുടെ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് നിവേദനം നൽകിയിട്ടുണ്ട്. കൂടാതെ മറ്റൊരു കാര്യം, നമ്മളുടെ യൂണിഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യൂണിഫോം കോഡുണ്ട്. അതിനകത്ത് നമ്മളുടെ ഔദ്യോഗിക എംബ്ലം നമ്മൾക്ക് വെക്കേണ്ടതാണ്. എന്നാൽ നമ്മുടെ യൂണിഫോം ഡ്രസ് കോഡിൽ ആ എംബ്ലം അനുവദിച്ചു തന്നിട്ടില്ല. പതിനൊന്ന് ഒൻപത് സോറി ഒൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഫയർഫോഴ്സ് ഡി ജി പിക്ക് സംഘടന ഒരു നിവേദനം നൽകിയിട്ടുണ്ടായിരുന്നു.
തുടർന്ന് ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. സംസ്ഥാന പ്രസിഡന്റ് അശോക് കുമാർ, വൈസ് പ്രസിഡന്റായി ശ്രീകുമാർ കണ്ണൂർ, ബാലചന്ദ്രൻ കെ കെ, ജനറൽ സെക്രട്ടറിയായി ജയകുമാർ എസ് ആലപ്പുഴ, ജോയിന്റ് സെക്രട്ടറിയായി വെമ്പിളിൽ അശോകൻ, ജോയിന്റ് സെക്രട്ടറിയായി ബാബു കെ കാസർഗോഡ്, ഖജാൻജിയായി സന്തോഷ് കെ ജി പത്തനംതിട്ട എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്. C D net news, Kayamkulam.